കൂടുതൽ രാജ്യങ്ങൾക്കെതിരെ പകരച്ചുങ്കം പ്രഖ്യാപിച്ച America ഇന്ത്യക്കെതിരെ ഇരുപത്തി ആറ് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തി.
മുപ്പത്തിനാല് ശതമാനമാണ് ചൈനയ്ക്കെതിരെ. America യിലെത്തുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും പത്ത് ശതമാനമാകും തീരുവ. എന്നാൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്തുന്ന രാജ്യങ്ങൾക്ക് നികുതി കൂട്ടും. യൂറോപ്യൻ യൂണിയന് ഇരുപത് ശതമാനവും ജപ്പാൻ ഇരുപത്തിനാല് ശതമാനവും തീരുവയുണ്ട്.
തീരുവ നയം സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന്റെ പ്രഖ്യാപനമാണെന്ന് ട്രംപ് പറഞ്ഞു.
അശ്വജിത്ത് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. അശ്വജിത്ത്, ഇതുവരെയുള്ള America യുടെ പതിറ്റാണ്ടുകളുടെ വ്യാപാര സമീപനം അപ്പാടെ പൊളിച്ചെഴുതുകയാണ് ട്രംപ്. അതിന് രാജ്യ താല്പര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം നൽകേണ്ടത്.
First row, China, sixty-seven percent. That's tariff charged to the U S A, including currency manipulation and trade barriers.
സൗഹൃദങ്ങളോ അതിനപ്പുറത്തുള്ള നയതന്ത്രമോ America ഇങ്ങനെയായിരിക്കണമെന്ന കാഴ്ചപ്പാടുകളോ ആവരുത് എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് കൃത്യമായി ഏതൊക്കെ രാജ്യ രാജ്യങ്ങളാണ് തങ്ങളുടെ രാജ്യത്തിനെതിരെ അധിക തീരുവ ചുമത്തുന്നത് എന്നത് കണക്കുകളടക്കം വ്യക്തമാക്കിക്കൊണ്ട് ഇനി ആ നയവുമായി മുന്നോട്ട് പോവുക എന്നത് രാജ്യ താല്പര്യത്തിന് അനുകൂലമായ നിലപാടാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള പ്രഖ്യാപനമാണ് ട്രംപ് നടത്തുന്നത്.
So sixty-seven percent, I think you can, for the most part, see it. Those with good eyes, with bad eyes. We didn't want to bring, it's very windy out here. We didn't want to bring out the big charts 'cause it had no chance of standing.
എങ്ങനെയാണിത് ലോക വ്യാപാര മേഖലയെ ബാധിക്കുക?
Fortunately, we came along with a little smaller chart.
Madhu, തീർച്ചയായും ഇത് ലോക ആഗോള സാമ്പത്തിക വ്യാവസായിക രംഗത്തെ ഒരുപക്ഷെ വലിയ തോതിൽ പിടിച്ചു കുലുക്കിയേക്കാവുന്ന ഒരു തീരുമാനമാണ് വൈറ്റ് ഹൗസിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്.
So sixty-seven percent, so we're gonna be charging a discounted reciprocal tariff of thirty-four percent. I think, in other words, they charge us, we charge them, we charge them less than anybody we They will be, because we never charge anybody anything.
അതിന്റെ ചലനങ്ങൾ ഓഹരി വിപണികളിൽ കണ്ടു തുടങ്ങിയിട്ടുമുണ്ട്. ഓഹരി വിപണി Market തുടങ്ങിയ ഉടൻ ഉടൻ തന്നെ ചെറിയ ചലനങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുമുണ്ട്.
Now we're gonna
India യെ ഒരുപക്ഷെ ഇത് എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ് നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നത്. അത് ഏറെക്കുറെ ഇന്ത്യക്ക് തിരിച്ചടി എന്ന് നിലവിൽ വ്യാഖ്യാനിക്കുമ്പോൾ പോലും ചില കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ ചില സാമ്പത്തിക വിദഗ്ധർ ഇതിനെ മറ്റൊരു കോണിൽ നിന്ന് കാണുന്നുണ്ട്.
You think of the European Union, very friendly.
ഒരുപക്ഷെ അതാവും ഏറ്റവും പ്രധാനപ്പെട്ട നിരീക്ഷണവും. അതെങ്ങനെയാണ്? അതായത് ഈ India യും India യും ഒപ്പം ചൈനയും അല്ലെങ്കിൽ തായ്വാനും പോലെ അധിക ചുമ അധിക നികുതി ചുമത്തുന്ന രാജ്യങ്ങൾക്ക് അതേ നാണയത്തിൽ ട്രംപ് തിരിച്ച് നികുതി ചുമത്തുമ്പോൾ കമ്പാരിറ്റീവ്ലി അല്ലെങ്കിൽ ആ രാജ്യങ്ങളിൽ ഇന്ത്യക്ക് താരതമ്യേന നികുതി കുറവാണ്, ഇരുപത്തി ആറ് ശതമാനം എന്നതാണ്. ചൈനയ്ക്ക് നമ്മൾ ഇൻട്രോയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ മുപ്പത്തിനാലും ഒപ്പം തായ്വാന് അതിൽ കൂടുതലുമാണ്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യയുടെ കോമ്പറ്റേറ്റേഴ്സ് America യിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്ന മറ്റ് രാജ്യങ്ങളിൽ താരതമ്യേന ഇന്ത്യക്ക് കുറവായത് കൊണ്ട് തന്നെ ഇന്ത്യയുടെ സാധ്യത കൂടാനിടയുണ്ട് എന്നും വ്യാഖ്യാനിക്കുന്നുണ്ട് ഈ സാമ്പത്തിക കേന്ദ്രങ്ങളൊക്കെ. അപ്പോൾ നമുക്കൊരു ഒറ്റ വാക്കിൽ ഇത് ഇന്ത്യക്ക് തിരിച്ചടി അല്ലെങ്കിൽ ഇന്ത്യക്ക് ഗുണകരം എന്ന് പറയാനാകില്ല എന്നതാണ്. പക്ഷേ ഒരു വിശാലമായി നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത്, പ്രത്യേകിച്ച് എക്സ്പോർട്ട് രംഗത്ത്, കയറ്റുമതി രംഗത്ത് വലിയൊരു ഇടിവിനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. India കാൽക്കുലേറ്റ് ചെയ്തിരുന്നത് അല്ലെങ്കിൽ ഈ തീരുമാനം വരുന്നതിന് മുമ്പ് തന്നെ പ്രാഥമികമായൊക്കെ വിലയിരുത്തിയിരുന്നത് ഒരു പത്ത് ശതമാനം ഗ്രോത്ത് വന്നാൽ, അതായത് തീരുവ പത്ത് ശതമാനമാക്കിയാൽ പോലും ഒരു പക്ഷേ അയ്യാ അൻപതിനായിരം കോടിയുടെ ഒക്കെ കയറ്റുമതിയിൽ ഇടിവ് വരാൻ സാധ്യതയുണ്ടെന്നാണ്. അങ്ങനെയെങ്കിൽ ഇത് ഇരുപത്തിയാറാണ്. അപ്പോൾ എത്രത്തോളം വലിയ ആഘാതമാണ് എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും.